മലയാളികളുടെ പ്രിയ താരമാണ് ശ്രീനിവാസൻ. നിരവധി സിനിമകളിൽ ജനപ്രിയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും മികച്ച തിരക്കഥകൾ എഴുതുകയും ചെയ്തിട്ടുള്ള ബഹുമുഖ പ്രതിഭയാണ് ശ്രീനിവാസൻ. ഈയടുത്ത് ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇപ്പോൾ അസുഖമൊക്കെ ഭേദമായി അദ്ദേഹം വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ഒരു ഉദ്ഘാടനത്തിന് പോയ ശ്രീനിവാസന്റെ വീഡിയോ വൈറലായിരിക്കുന്നു. ഒരു കടയുടെ ഉദ്ഘാടനമായിരുന്നു. ഉദ്ഘാടനത്തിനായി കിട്ടിയ റിബൺ മുറിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രീനിവാസൻ അതിനു പറ്റാതെ വിഷമിക്കുന്നുണ്ട് ആ വീഡിയോയിൽ. അസുഖ അവസ്ഥയിൽ നിന്നും പൂർണ്ണമായി തിരിച്ചു വന്നില്ല എന്നതാണ് ആ വീഡിയോയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ കമൻറ്റുകൾ എഴുതിയിട്ടുണ്ട്. താരത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് വലിയ സങ്കടവും വിഷമവും ഉണ്ടാക്കി എന്നാണ് കമൻറ്റുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാറിനെ ഈ അവസ്ഥയിൽ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. എത്രയെത്ര ചിത്രങ്ങളിൽ ചിരിപ്പിച്ച ആളാണ്. ലവ് you sir. മനസ്സിനകത്ത് വിങ്ങൽ, കണ്ണു നിറയുന്നു. മൊബൈലും റീൽസുമില്ലാത്ത ഞങ്ങളുടെ 90കളിലെ കുട്ടിക്കാലം മനോഹരമാക്കിയ ശ്രീനിയേട്ടൻ തുടങ്ങിയ ഹൃദയസ്പർശിയായ കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നത്. പ്രിയ നടൻ പൂർണ്ണ ആരോഗ്യ അവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.